വഖഫ് ഭേദഗതി ബില്ലിൽ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും വിമർശനമുന്നയിച്ച് മുസ്ലിം സംഘടന സമസ്തയുടെ മുഖപത്രം സുപ്രഭാതം. അതേസമയം കോൺഗ്രസും സി പി ഐഎമ്മും മുസ്ലിം പ്രീണനം നടത്തുകയാണെന്ന് ആരോപിച്ച് ക്രിസ്ത്യൻ മുഖപത്രമായ ദീപികയുടെ മുഖപ്രസംഗം. വഖഫ് എന്ന കോടതിയുടെ കാവൽക്കാരൻ ക്രൈം മതേതരത്വം പഠിപ്പിക്കേണ്ടെന്നും ദീപികയുടെ വിമർശനം. വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, വിശദാംശങ്ങൾ.
ഹരിത, രണ്ട് തരത്തിലുള്ള ദ്വിമുഖമായ ആക്രമണമാണ് ഒരുപക്ഷെ രണ്ട് സാമുദായിക പത്രങ്ങളിൽ നിന്നും കോൺഗ്രസിന് ഇപ്പോൾ നേരിടേണ്ടി വരുന്നത് എന്നുള്ളതാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ സമസ്ത, മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം ഇന്ന് എഴുതിയ മുഖപത്രത്തെ മുഖപ്രസംഗത്തിൽ പ്രധാനമായും അവർ ഉന്നയിക്കുന്ന ഒരു വിമർശനം, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഈ വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ ചർച്ചയിൽ പങ്കെടുത്തില്ല, ആ ബില്ലിന്റെ ചർച്ചയിൽ പങ്കെടുത്തില്ല എന്നതാണ്. പ്രിയങ്ക ഗാന്ധി വിപ്പ് ലംഘിച്ച് പാർലമെന്റിൽ എത്താത്തത് കളങ്കമായി എന്ന് ഈ സമസ്തയുടെ മുഖപത്രം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധി അവരുടെ അടുത്ത ബന്ധുവിന് ക്യാൻസർ പോലുള്ള അതീവ ഗുരുതരമായ ആരോഗ്യ പ്രശ്നം കാരണം അവർ ആശുപത്രിയിലായതിനാലാണ് എത്താതിരുന്നത് എന്ന് പിന്നീട് കോൺഗ്രസ് അത് ഔദ്യോഗികമായി തന്നെ വിശദീകരിച്ചെങ്കിൽ കൂടിയും സമസ്ത അതിലുള്ള അവരുടെ അമർഷം, സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം അതിലുള്ള അമർഷം വ്യക്തമാക്കുകയാണ്. മുസ്ലിങ്ങളുടെ ഭരണഘടനാ അവകാശങ്ങൾ ബി ജെ പി ബുൾഡോസർ ചെയ്യുമ്പോൾ പ്രിയങ്ക ഗാന്ധി എവിടെയായിരുന്നു എന്ന ചോദ്യം എക്കാലത്തും മായാതെ നിൽക്കുമെന്ന് ഈ സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. രാജ്യത്തിന്റെ ഐക്യം തകർക്കുന്ന ബില്ലിൽ പ്രതിപക്ഷ നേതാവ് എന്തുകൊണ്ട് സംസാരിച്ചില്ല എന്ന ചോദ്യം ഉയർന്നു നിൽക്കുമെന്നും സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയലിൽ വലിയ വിമർശനമായി അവർ ഉന്നയിക്കുന്നുണ്ട്. അത് രാഹുൽ ഗാന്ധിക്കെതിരെയാണ് ഉന്നയിക്കുന്നത്. ഒരു ഭാഗത്ത് ഈ കോൺഗ്രസിനെതിരെ, കോൺഗ്രസിന്റെ നേതാക്കളുടെ പേരെടുത്ത് വിമർശിച്ചുകൊണ്ട് മുസ്ലിം സാമുദായിക സംഘടനയായ സമസ്തയുടെ മുഖപത്രമായിട്ടുള്ള സുപ്രഭാതം വിമർശനം ഉന്നയിക്കുമ്പോൾ ക്രിസ്ത്യൻ സഭയുടെ മുഖപത്രമായിട്ടുള്ള ദീപിക മറ്റൊരു രീതിയിലാണ് കോൺഗ്രസിനും സി പി ഐ എമ്മിനുമെതിരെ വിമർശനം ഉന്നയിക്കുന്നത്. അത് ഇപ്രകാരമാണ്: ഇന്ന് മുസ്ലിം സമുദായത്തിനെതിരെ നിൽക്കുന്ന ബി ജെ പി നാളെ ക്രിസ്തീയ വിഭാഗത്തിനെതിരെ തിരിയുമെന്ന മുന്നറിയിപ്പാണ് ചിലർ നടത്തുന്നത്. അതേ എം പിമാരെ ക്രൈസ്തവർ നാളെയല്ല ഇപ്പോൾ തന്നെ പീഡനങ്ങൾക്ക് വിധേയരാണെന്ന് പറയുന്ന ആ ദീപികയുടെ മുഖപ്രസംഗത്തിൽ ഏറ്റവും ഒടുവിൽ അവർ പറയുന്ന ഒരു കാര്യം ഉള്ളത്, ഈ പ്രധാനമായും ഈ കങ്കാരു വഖഫ് എന്ന് പറയുന്ന കങ്കാരു കോടതിയുടെ കാവൽക്കാരായ നിങ്ങൾ ക്രൈസ്തവരെ മതേതരത്വം പഠിപ്പിക്കേണ്ട എന്നുള്ളതാണ്. അത് പ്രധാനമായും അവർ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ സി പി ഐ എമ്മും കോൺഗ്രസുമെല്ലാം തന്നെ പ്രധാനമായും മുസ്ലിം പ്രീണനം നടത്തുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു വിമർശനം കൂടി ദീപികയുടെ മുഖപ്രസംഗത്തിൽ എഴുതുന്നുണ്ട്. അതിന്റെ ഏറ്റവും അവസാനം അവർ സൂചിപ്പിക്കുന്നത് വഖഫ് ഇനിയും ചർച്ച ചെയ്യപ്പെടും, നിങ്ങളുടെ മുനമ്പത്തെ പ്രസംഗവും ലോക്സഭയിലെയും നിയമസഭയിലെയും പ്രവൃത്തിയും പരസ്പര വിരുദ്ധമെന്ന് നിരീക്ഷിക്കുകയും വഖഫ് നിയമം പഠിക്ക പഠിക്കാൻ ഇനിയൊരു മുനമ്പം ഉണ്ടാകരുത്, ക്ഷമിക്കണം, വഖഫ് നിയമം പഠിക്കുകയും ചെയ്ത ശേഷമാണ് ക്രൈസ്തവർ തീരുമാനമെടുത്തത് എന്ന് അവർ പറയുന്നു. ഇനിയൊരു മുനമ്പം ഉണ്ടാകരുത് എന്നതായിരുന്നു ആഗ്രഹം, അത് സാധ്യമാക്കി എന്നതാണ് ബി ജെ പിയുടെ അവകാശവാദം. മുനമ്പത്തെ നിലവിലുള്ള പ്രതിസന്ധികൾ മാറാൻ ഇടയാകട്ടെ, ജനാധിപത്യത്തെക്കുറിച്ചും മതേതരത്വത്തെക്കുറിച്ചും ക്രൈസ്തവർക്കെതിരായ പീഡനങ്ങളെക്കുറിച്ചും മുസ്ലിം സഹോദരങ്ങൾക്കെതിരെ നടത്തിയ ആൾക്കൂട്ട കൊലപാതകത്തെക്കുറിച്ചും ബുൾഡോസർ അതിക്രമങ്ങളെക്കുറിച്ചും നേരത്തെ ദീപിക നിർണായക മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട് എന്ന് ദീപിക തന്നെ പറയുന്നു. അപ്പോഴും ഇവർ പറയുന്നത് വഖഫ് എന്ന കങ്കാരു കോടതിയുടെ കാവൽക്കാർ ക്രൈസ്തവരെ മതേതരത്വം പഠിപ്പിക്കേണ്ട എന്നുള്ളതാണ് സി പി ഐ എമ്മിനെയും കോൺഗ്രസിനെയും ലക്ഷ്യമിട്ടുകൊണ്ട് ക്രിസ്തീയ മുഖപത്രമായ ദീപികയും ഇന്ന് പ്രധാനമായും അവരുടെ മുഖപ്രസംഗത്തിൽ വിമർശനം ഉന്നയിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച്, കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ച് രണ്ട് പ്രധാനപ്പെട്ട സാമുദായിക പത്രങ്ങൾ, അതായത് ഇവർക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന, ഒരുപക്ഷെ മതേതരത്വ ചേരിക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്തയുടെ ഭാഗത്തു നിന്നും ക്രിസ്തീയ സഭയുടെ മുഖപത്രമായിട്ടുള്ള ഈ ദീപികയുടെ ഭാഗത്തുനിന്നും സമസ്തയുടെ എല്ലാ സുപ്രഭാതത്തിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിൽ വരുന്ന രീതിയിലുള്ള വലിയ വിമർശനങ്ങളാണ്, ദ്വിമുഖമായ വിമർശനങ്ങളാണ് ഇന്നിപ്പോൾ ഉയർന്നിരിക്കുന്നത്. കോൺഗ്രസിനെ അത് വലിയ തോതിൽ പ്രതിരോധത്തിലാക്കുന്ന ഒരു വിമർശനങ്ങളാണ് രണ്ട് ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ ഈ സുപ്രഭാതം ദിനപത്രത്തിന്റെ സിഇഒ കൂടിയായിട്ടുള്ള സത്താർ പന്തല്ലൂർ ഫേസ്ബുക്കിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിമർശനം അദ്ദേഹം ഉന്നയിച്ചിരുന്നു. അതിൽ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കുമെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. ഒപ്പം തന്നെ ഈ ചർച്ചയിൽ പങ്കെടുക്കാതിരുന്ന ഷാഫി പറമ്പിൽ എം പിക്കെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. പക്ഷേ സത്താർ പന്തല്ലൂരിന്റെ ആ വിമർശനം ഈ പാർലമെന്റ് നടപടിക്രമങ്ങളെ കുറിച്ച് അറിയാതെയാണ് എന്നുള്ള ഒരു ഒരു കാര്യം പൊതുവെ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വലിയ തോതിൽ ഈ സത്താർ പന്തല്ലൂരിനെതിരെയും വിമർശനം മുന്നേ ഉയരാൻ കാരണമാവുകയും ചെയ്ത ഒരു സാഹചര്യമാണ്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് വലിയ തോതിൽ പ്രതിരോധത്തിലാകുന്ന സാഹചര്യമാണ് രണ്ട് പ്രധാനപ്പെട്ട സാമുദായിക സംഘടന മുഖപത്രങ്ങളുടെ ഇന്നത്തെ മുഖപ്രസംഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഹരിത്.
ശരി, റിയാസ് കെ എം ആർ ആണ് വിശദാംശങ്ങൾ നൽകിയത്.